നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona 1-നെതിരെ 4 ഗോളുകൾക്ക് സെവിയയോട് പൊട്ടി തകർന്നു. Barca യുടെ ഡിഫൻസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അറൗഹോക്കെ മോശം പ്രകടനമാണ് നടത്തിയത്. മാത്രമല്ല, ഹൈലൈൻ കളിക്കുന്നത് ഒരു തിരിച്ചടിയാകുന്നു എന്നുള്ളൊരു വാദം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇതേ ഹൈലൈൻ കളിച്ചുകൊണ്ട് തന്നെയാണ് പോയ സീസണിൽ മികച്ച പ്രകടനം ടീം നടത്തിയത് എന്നത് മറക്കാതിരിക്കുക. ഇപ്പോൾ കോച്ചിനോട് തന്നെ ചോദിക്കുന്നു, സിസ്റ്റം മാറ്റുമോ, സിസ്റ്റം മാറ്റുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി, "I don't think it's about the system." ഇങ്ങനെ തോൽവി, ഈ കാരണങ്ങളൊന്നും സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ചില മിസ്റ്റേക്കുകൾ വരുത്തുന്നത്, ബിഗ് മിസ്റ്റേക്കുകൾ വരുത്തുന്നത് നമ്മൾ മാറ്റണം. അത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ സിസ്റ്റത്തിന് പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പം തീർച്ചയായിട്ടും PSG-ക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, we need to learn from this match. PSG-ക്കെതിരെയുള്ള കളി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ്, ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്നുള്ളത്. ഇവിടെയും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം പരിക്ക് പറ്റി പുറത്തിരിക്കുന്ന ചില താരങ്ങൾ തിരികെ വരും. നമുക്ക് അവരാവശ്യമാണ്. പക്ഷേ ഈ തോൽവി തോൽവി തന്നെ, ഞാനത് സമ്മതിക്കുന്നു. എന്നാൽ ടീം എന്ന നിലയിൽ നമുക്ക് കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സെർട്ടൻലി എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ ഒരു പരാജയത്തിൽ. പക്ഷേ സീസണിൻ്റെ അവസാനം വരെ നമുക്ക് പൊരുതി മുന്നോട്ട് പോവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഒറ്റ തോൽവിയാണ്, ഒരു തോൽവിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. Of course we are not happy with the loss, but in the end it's just one match. ഒറ്റ കളിയാണ് ഇവിടെ തോറ്റിട്ടുള്ളൂ എന്ന കാര്യം ഓർക്കുക. സോ നമുക്ക് മുന്നോട്ട് പോവാം എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. തൻ്റെ സിസ്റ്റത്തിലൊന്നും ഒരു മാറ്റം വരുത്താൻ പോകുന്നില്ല. ചില ബിഗ് മിസ്റ്റേക്കുകൾ വരുന്നത് ഒഴിവാക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ തോറ്റു, ഇപ്പോൾ La Liga യിൽ തോറ്റത്, ആ ഒറ്റക്കളിയാണ് തോറ്റത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. മിസ്റ്റേക്കുകൾ കുറച്ച് മുന്നോട്ട് പോവുക, അവസാനം വരെ പോരാടുക. അതാണ് ഫ്ലിക്കിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.